ഇതാണ് പാകി മുളപ്പിച്ച ഒരു മാസമുള്ള ബന്ദിത്തൈ. എൻ്റെ വേര് നോക്കിയേ, ഇതിൻ്റെ വെള്ളത്തിൽ കൂടെ അങ്ങോട്ട് മുക്കുമ്പോൾ വേരിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അതെ, ഇത് കണ്ട ഫുള്ള് വേരാണ്. ഈ സമയത്ത് ഉണ്ടല്ലോ നടിയ പോലും വേണ്ട, വെറുതെ ഇങ്ങനെ ഇട്ടാൽ തന്നെ ഈ ചെടികളൊക്കെ ഉണ്ടല്ലോ പിടിച്ച് അടിപൊളിയായിട്ട് റിസൾട്ട് വരുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതായത് ഓണത്തിന് രണ്ടര മാസമേ ഉള്ളൂ. സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് തിരുവോണം. അപ്പൊ ബന്ദി കൃഷി ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ടൈമിലൂടെയാണ് കടന്നു പോകുന്നത്. ഓണത്തിനായിട്ട് പൂക്കൃഷി ചെയ്യാൻ തയ്യാറെടുക്കുന്നവര് ഇനി വിത്ത് കുത്തി കൃഷി ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കണ്ട ഈ തയ്യെ കണ്ട, ഒരു മാസം പ്രായമുള്ള തൈയാണ്. ഇത് ബന്ദിയാണ്, ഇത് വാടാമല്ലിയാണ്. ഇത്തരം ഗ്രോത്തിലൊക്കെ ആണെങ്കിൽ ഈ ഒരു സമയം എടുക്കും. വിത്ത് കുത്തി കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് ഇനി ഓണം കഴിഞ്ഞേ നല്ല രീതി ഫ്ലവർ ആവുള്ളൂ. അപ്പൊ ഇനി നടുന്നവരെല്ലാം തന്നെ തൈ നടാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. കേരളത്തിലായാലും മറ്റുള്ള സ്റ്റേറ്റിലായാലും കഴിഞ്ഞ വർഷം റെക്കോർഡ് പൂക്കൃഷിയാണ് നടന്നത്. അപ്പൊ ഇത്തരം വ്യാവസായികാടിസ്ഥാനത്തിൽ ചെയ്യുന്ന കൃഷിക്കാരാണെങ്കിൽ ഇടവിളകൾക്ക് പ്രാധാന്യം കൊടുത്ത് കൃഷിയായിരിക്കും നല്ലത്. അടുക്കളത്തോട്ടം മോഡൽ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ എല്ലാ ബന്ദിയായാലും വാടാമല്ലിയായാലും ഒരു നാലോ അഞ്ചോ ചുവട് എല്ലാം വെച്ച് കഴിഞ്ഞാൽ തന്നെ എല്ലാ ദിവസവും പൂക്കളിടാനുള്ള പൂക്കൾ നമുക്ക് തൊടിയിൽ നിന്ന് തന്നെ പറിച്ച് പൂക്കളം ഇടാനായിട്ട് പറ്റും. അതൊരു നല്ലൊരു കൺസെപ്റ്റാണ്. ഇനി പറയാൻ പോകുന്നത് വാർഡ് മെമ്പർമാരോടാണ്. ഇപ്പൊ ഓണം കഴിഞ്ഞാലൊക്കെ വരാൻ പോകുന്നത് ഇലക്ഷനാണ്. അപ്പൊ ആ സമയത്തൊക്കെ വാർഡിലൊക്കെ ഒരു നല്ലൊരു പൂക്കൃഷി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ എല്ലാവർക്കും നല്ല സന്തോഷപരമായിട്ട് ഇറങ്ങിപ്പോകാനുള്ള ഒരു അടിപൊളി വേദി ഇതിലൂടെ വരികയാണ്. എന്റെയൊക്കെ കൃഷിയുടെ ഏറ്റവും വലിയ വിജയം നല്ല തൈകൾ അല്ലെങ്കിൽ നല്ല വിത്ത് ഉപയോഗിച്ച് കൃഷി ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പ്രധാനമായിട്ടും വർഷങ്ങളായിട്ട് ഭൂമിപ്രിയ അഗ്രിയിൽ നിന്നാണ് വിത്തുകളൊക്കെ വാങ്ങിക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തൈകൾ വിറ്റതും ഇവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ വർഷം കൃഷി ചെയ്ത് വിജയിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ താഴെ ഒന്ന് കമന്റ് ഇടാവുന്നതാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ഓൾറെഡി ഉണ്ട്. അപ്പൊ അവരൊക്കെ ഹാപ്പിയാണെന്നാണ് ഞാൻ കണക്കൂട്ടുന്നത്. എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ ഈ വീഡിയോ താഴെ കമന്റ് ഇടാൻ മറക്കല്ലേ. എല്ലാ വർഷവും എന്തെങ്കിലും പ്രതിസന്ധിയും ഉണ്ടാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ എനിക്ക് തോന്നുന്നത് ഒന്നോ രണ്ടോ കളറാണ് കൂടുതലും പേര് നട്ടത്. ബാക്കിയുള്ള കളറൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമാണുള്ളത്. ഇതൊക്കെ ഇത്ര കവർ ചെയ്തുകൊണ്ട് ഒരുപാട് വെറൈറ്റി കളറുകളാണ് വാടാമല്ലിയും ബന്ദിയൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ കേരളത്തിൽ ശക്തമായ മഴയായിരുന്നു. അപ്പൊ ഇനി ഞാറ്റ് വെയിലാണ്. അപ്പൊ മഴയും വെയിലൊക്കെ മാറി മാറി വന്നോണ്ടിരിക്കും. അപ്പൊ ഈ സമയത്ത് ഉണ്ടല്ലോ നടിയ പോലും വേണ്ട, വെറുതെ ഇങ്ങനെ ഇട്ടാൽ തന്നെ ഈ ചെടികളൊക്കെ ഉണ്ടല്ലോ പിടിച്ച് അടിപൊളിയായിട്ട് റിസൾട്ട് വരുന്ന സമയമാണ്. ഇതാണ് പാകി മുളപ്പിച്ച ഒരു മാസമുള്ള ബന്ദിത്തൈ. എൻ്റെ വേര് നോക്കിയേ, ഇതിൻ്റെ വെള്ളത്തിൽ കൂടെ അങ്ങോട്ട് മുക്കുമ്പോൾ വേരിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അതെ, ഇത് കണ്ട ഫുള്ള് വേരാണ്. ഈ തൈ ജൈവവളത്തിന്റെ മേലായിട്ട് കൊണ്ട് വെക്കുമ്പോൾ റിസൾട്ട് ഉണ്ടല്ലോ അതിഗംഭീരമായി. കേരളത്തിലെ കൃഷി ചെയ്യുമ്പോൾ രണ്ടേ രണ്ട് പ്രാവശ്യം പരിചരിച്ചാൽ പോലും ബന്ദി നമുക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ പരമ്പരാഗത രീതിയിലാണെങ്കിൽ നാട്ടു സമയത്ത് തന്നെ നന്നായിട്ട് കമ്പോസ്റ്റ് വളങ്ങൾ ബേസായിട്ട് ചേർത്ത് കൊടുക്കുക. കണ്ടാ, എന്നിട്ട് ദേ ചെടി അതിൻ്റെ മേലായിട്ട് വെച്ച് കൊടുക്കുക, മണ്ണ് വെക്കുക. മഴക്കാലാണ്, എല്ലാ ദിവസവും ജലസേചനത്തിന് ആവശ്യമില്ല. നോക്കി കണ്ടൊക്കെ ഉണക്കളനുസരിച്ച് ജലസേചനം കൊടുക്കുക. ഇതിപ്പോൾ ഉണ്ടല്ലോ നട്ടിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞ പ്ലാന്റാണ്. അപ്പൊ ഈ സമയത്ത് നന്നായിട്ട് കമ്പോസ്റ്റ് വളങ്ങൾ കടക്കൽ മുട്ടുന്ന രീതി തന്നെ വെച്ച് കൊടുക്കുക. കണ്ടാ? അപ്പോൾ ഈ രീതിക്ക് വെക്കുക. കുറച്ച് മണ്ണൂടെ അങ്ങോട്ട് കയറ്റി വെച്ച് കൊടുക്കുക. കണ്ടാ? ഈ രീതിക്കാകുമ്പോൾ ഒരുപാട് റൂട്ടും ഫോം ചെയ്ത് വരും, ചെടി നല്ല പൂക്കുറ്റി വല്ല ഗ്രോത്തിലേക്ക് വരും. അപ്പോൾ ഈ രണ്ട് കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ ബന്ദി നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. ഗ്രോ ബാഗിലായാലും മഴമറയിലായാലും പോളി ഹൗസിലായാലും പരമ്പരാഗത രീതിയിലായാലും ഹൈടെക് രീതിയിലായാലും ഏത് മെത്തേഡിലും കേരളത്തിലെ പൂക്കൃഷിക്ക് അനന്തമായ റിസൾട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം.